Hello architects and building developers, നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന് ഒരു വീട് ചെയ്തു കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ അതൊരു വീടായി മാറണമെന്നുണ്ടെങ്കിൽ അവിടെ താമസിക്കുന്ന, അതായത് ആ നമ്മൾ ചെയ്തു കൊടുത്ത വീട്ടിൽ താമസിക്കുന്ന ആ ഒരു കുടുംബത്തിലെ എല്ലാവരും നല്ല സന്തോഷത്തോടെ ആരോഗ്യത്തോടെ ജീവിച്ചാൽ മാത്രമേ അതൊരു വീടായി മാറുകയുള്ളൂ, അല്ലേ? അല്ലെങ്കിൽ അതൊരു കെട്ടിടം മാത്രമായിരിക്കും. പക്ഷേ അവിടെ താമസിക്കുന്ന ആ ആളുകളുടെ എല്ലാവിധ ആരോഗ്യ പ്രശ്നങ്ങളും, അതായത് അവർക്ക് യാതൊരുവിധ ആരോഗ്യ പ്രശ്നവും ഇല്ലാതെയാക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് ലാൻഡ്സ്കേപ്പ് നമ്മൾ അവരുടെ പ്ലോട്ടിൽ ചെയ്തു കൊടുക്കുകയാണെങ്കിലോ അത് വളരെ നല്ലൊരു കാര്യമായിരിക്കും, അല്ലേ? അതെന്താണെന്ന് നിങ്ങളോട് പറയാനാണ് ഈ ഒരു വീഡിയോ. സാധാരണ രീതിയിൽ നമ്മൾ ലാൻഡ്സ്കേപ്പ് ആയിട്ട് ഒരു വീട്ടുകാർക്ക് ചെയ്തു കൊടുക്കുന്നത് ഒന്നെങ്കിൽ ഒരു ഗാർഡൻ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ഇൻഡോർ പ്ലാന്റ്സ്, ഔട്ട്ഡോർ പ്ലാന്റ്സ്, ഇതൊക്കെയാണ് നമ്മൾ സാധാരണ രീതിയിൽ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ. പക്ഷേ ഇതിൽ നിന്നെല്ലാം കിട്ടുന്ന ബെനിഫിറ്റ്സ് വളരെ കുറവാണ്. ഓക്കെ, കാണുന്ന ആ ഒരു ഭംഗി ഉപരി അതിൽ വേറെ ഗുണങ്ങളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കിട്ടുന്നില്ല. പക്ഷേ ഇതിനെക്കാട്ടി ഉപരി ഇതിന്റെയൊക്കെ ഒരു 100 ഇരട്ടി ബെനിഫിറ്റ്സ് കിട്ടുന്ന ഒരു ടൈപ്പ് ഓഫ് ലാൻഡ്സ്കേപ്പ് നമ്മൾ അവർക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്താലോ? അപ്പോൾ അവരുടെ വീടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലത്ത് നമ്മളൊരു മിയാവാക്കി ഫോറസ്റ്റ് ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ അവർക്ക് യാതൊരുവിധ ആരോഗ്യ പ്രശ്നവും ഇല്ലാത്ത രീതിയിൽ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതെങ്ങനെയാന്നല്ലേ? കാരണം അവരുടെ വീട്ടിലും അവരുടെ ചുറ്റുമുള്ള എയറിലെല്ലാം ഫൈറ്റോൺസൈഡ്സ് മിക്സഡ് അപ്പ് ആയിരിക്കും ആ ഒരു ഫോറസ്റ്റ് വളർന്നു വരുന്നതിന്റെ ഒപ്പം. അപ്പോൾ ആ ഒരു എയർ ആയിരിക്കും അവര് ഇൻഹേൽ ചെയ്ത് ഉള്ളിലേക്ക് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലാതെ നല്ലൊരു ഹാപ്പി ഹാപ്പി സിറ്റുവേഷനിൽ ജീവിക്കാൻ സാധിക്കും. അവർ ഏതുവിധ ടെൻഷനോ സ്ട്രെസ്സോ ഇതെല്ലാം ജോബ് സ്ട്രെസ്സോ അല്ലെങ്കിൽ വർക്ക് സ്ട്രെസ്സോ ഒക്കെ ആയിട്ട് ഇവർ നമ്മുടെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ അവിടെ ഉണ്ടാവുന്ന എയറിൽ ഫൈറ്റോൺസൈഡ്സ് ആണുള്ളത്. ആ ഒരു എയർ അവരുടെ ഉള്ളിൽ പോയിട്ട് ആ പറയുന്ന ഹോർമോൺസ് ആയിട്ടുള്ള കോർട്ടിസോൾ, അഡ്രിനാലിൻ, ഇതുപോലത്തെ ഹോർമോൺസ് എല്ലാം അവരെ സപ്രസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അവരുടെ ആ ടെൻഷനും സ്ട്രെസ്സും എല്ലാം നമ്മുടെ ആ ഒരു നമ്മൾ ചെയ്തു കൊടുത്ത വീട്ടിലിരുന്ന് അവർക്ക് മാറുകയാണ്. കംപ്ലീറ്റ്ലി അവർ റിലാക്സ് ആവുകയാണ്, അവർ നല്ല സന്തോഷവാനാവുകയാണ്. യാതൊരുവിധ ഫിസിക്കൽ എക്സസൈസും ഇല്ലാതെ അവിടെ ജസ്റ്റ് അവരുടെ സ്വന്തം വീട്ടിൽ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ അവരുടെ ബോഡി ഫോറസ്റ്റ് ബാത്തിങ്ങിലേക്ക് എൻഗേജ് ആവുന്നു. അതായത് ഫോറസ്റ്റ് തെറാപ്പിയിലേക്ക് അവരുടെ ബോഡി എൻഗേജ് ആവുന്നു. അതിന്റെ ഒരു ഗുണം എന്നുള്ള രീതിയിൽ അവരുടെ ബോഡിയിൽ നാച്ചുറൽ കില്ലർ സെൽസിനെ ബൂസ്റ്റപ്പ് ചെയ്യിപ്പിക്കുന്നു, അവരുടെ കാർഡിയോ വാസ്കുലർ സിസ്റ്റത്തെ റിലാക്സ് ചെയ്യിപ്പിക്കുന്നു, അവരുടെ നെർവസ് സിസ്റ്റത്തെ റിലാക്സ് ചെയ്യിപ്പിക്കുന്നു, അവരുടെ ബ്ലഡ് ഷുഗർ ലെവൽ നോർമലൈസ് ചെയ്യിപ്പിക്കുന്നു, അവരുടെ ബ്ലഡ് പ്രഷർ ലെവൽ നോർമലൈസ് ചെയ്യിപ്പിക്കുന്നു, ഹാർട്ട് റേറ്റ് നോർമലാക്കുന്നു, ഡൈജഷൻ നോർമലാക്കുന്നു, റെസ്പിറേഷൻ, അങ്ങനെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ്. അപ്പോൾ വെറുതെ വെറുതെ സ്വന്തം വീട്ടിൽ വെറുതെ ഇരുന്ന് ജസ്റ്റ് ഇൻഹേലേഷൻ കൊണ്ടാണ് അവർക്ക് ഇത്രയും ബെനിഫിറ്റ്സ് കിട്ടുന്നത്. അപ്പോൾ അവർ പുറത്തിറങ്ങി പറയുകയാണ്, ഞങ്ങളുടെ വീട് കൊള്ളാം, പുതിയൊരു വീട്ടിൽ താമസിച്ചിട്ട് ഞങ്ങൾ വളരെ നല്ല രീതിയിൽ ഹാപ്പിയാണ്, സന്തോഷമുണ്ട്, സമാധാനമുണ്ട് എന്നുള്ള ഒരു ടൈപ്പ് ഓഫ് കമന്റ് ആണ് നമ്മുടെ കസ്റ്റമേഴ്സിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതെങ്കിൽ അത് എത്രമാത്രം നല്ലതായിരിക്കും നമ്മുടെ ഒരു ഫേമിന്, നമ്മുടെ മുമ്പോട്ടുള്ള യാത്രയ്ക്ക്, അല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കും. നമുക്ക് അങ്ങനെ ഒരു ലാൻഡ്സ്കേപ്പ് ചെയ്ത് നോക്കിയാൽ ബെറ്റർ ആയിരിക്കും. Thank you.